Hi everyone, it's me Shafi Muhammad. Welcome to this special video. നമ്മൾ ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ വ്യക്തികളോട് നല്ല രീതിയിൽ ആശയവിനിമയം നടത്താം, എങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരോട് അവതരിപ്പിക്കാം, സംസാരിക്കാം എന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. എട്ട് ടിപ്സാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലെ അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാമത്തെ ടിപ്പ് അഞ്ചാമത്തെ ടിപ്സായിട്ട് വരുന്നത് focus on the plus point of the listener. ആരോടാണോ നിങ്ങൾ സംസാരിക്കുന്നത് ആ വ്യക്തിയുടെ പ്ലസ് പോയിൻറ്റ്സ് എന്തൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ പ്ലസ് പോയിൻറ്റ്സ് എന്തൊക്കെയാണ്, അത് ഫോക്കസ് ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള സൈഡുകളെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുക. അവർക്ക് എന്തൊക്കെ പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്. അവർ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ബിസിനസ് മാനോടാണ് സംസാരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണം. ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഒരു സെയിൽസ് മാനായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എന്ത് ചെയ്യാണ്, ഒരു ബി ടു ബി സർവീസ് നിങ്ങൾ സെല് ചെയ്യാൻ അല്ലെങ്കിൽ പ്രോഡക്റ്റ് സെല് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നെന്ന് വിചാരിച്ചോളൂ. അങ്ങനെ അത് സെല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കമ്പനിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പ്ലസ് പോയിൻറ്റ്സുകൾ എന്തൊക്കെയാണ് അത് അദ്ദേഹത്തിനോട് പറയുന്നു, നല്ല കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അത് ചെയ്യുന്നതിലൂടെ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണത്. നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിലൂടെ അവർ മനസ്സിലാക്കുന്നത്. അവർ ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, അവർ വിശ്വസിക്കുന്ന വാല്യൂസിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നു, അവർ ഉപയോഗിക്കുന്ന മെത്തേഡ്സിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു, വാല്യൂ ചെയ്യുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും അവിടെ സൗഹൃദ അന്തരീക്ഷം കൂടുകയും നിങ്ങൾ പറയുന്നത് അവർ കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യാനും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും അവരും തയ്യാറാവും. സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ നിങ്ങൾക്കവിടെ സംസാരിക്കാനുള്ളൊരു അവസരമുണ്ടാവുന്നു. സോ അടുത്ത പോയിന്റ് വരുന്നതെന്ന് വെച്ചാൽ അവോയ്ഡ് റിപ്പീറ്റേഷൻ. ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാതെ ഇരിക്കാൻ ശ്രമിക്കുക. അത് മാക്സിമം ആവർത്തന വിരസത ഒഴിവാക്കുക. ഒരു കാര്യം പറഞ്ഞൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് ആവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത പോയിന്റ് വരുന്നതെന്ന് വെച്ചാൽ be confident and be genuine. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ സംസാരിക്കണം. അതിനെന്തായിരിക്കണം? നിങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കുക. ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മറ്റൊരാളാവാൻ ശ്രമിക്കരുത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ മുൻപിൽ പോയിട്ട് അങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കണം, ഇങ്ങനെ അവതരിപ്പിക്കണം, ഇങ്ങനെ കാര്യം പറയണം, ഈ രൂപത്തിൽ സംസാരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഒരിക്കലും ഉണ്ടാവരുത്. Be genuine. ജെനുവിനായിട്ട് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് അദ്ദേഹത്തോട് കൈമാറാനുള്ളത്, എന്ത് കാര്യമാണ് അവരോട് പറയാനുള്ളത്, ആ മെസ്സേജ് പറയുന്നതിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. അതാണ് ജെനുവിനിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതെനിക്ക് പറയണം. അത് ഇങ്ങനെ പറയണമെന്നോ അങ്ങനെ പറയണമെന്നോ ആ രൂപത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നോ ഇങ്ങനൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യണോ എന്നുള്ള ഒരു ഒരു പ്രത്യേക ഫേക്കായിട്ടുള്ള ധാരണകളൊന്നും ഉണ്ടാവരുത്. അത് വരുമ്പോൾ അതിൽ അരാജകത്വം കയറുന്നുകൂടും. അത് നിങ്ങൾ ഓവറായിട്ട് നിങ്ങളുടേതായിട്ടുള്ള അല്ലാത്ത രീതിയിൽ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങും. സ്വാഭാവികമായിട്ടും അത് നിങ്ങൾക്ക് ഒരു മോശമായിട്ടുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ be genuine and be confident. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുക. അടുത്ത പോയിന്റ് വരുന്നതെന്ന് വെച്ചാൽ focus on your body language. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിക്കുക. ബോഡി ലാംഗ്വേജ് ശ്രദ്ധിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളൊരുമാതിരി അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ബോഡി ലാംഗ്വേജിലാവരുത്. വളരെ ഓപ്പൺ ആയിട്ടുള്ള, നിങ്ങൾ എണീറ്റ് നിന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓപ്പണായിട്ട് കൈകൾ പിടിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഓപ്പണായിട്ട് കൈകൾ പിടിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഓപ്പണാണ്, നിങ്ങൾ ജെനുവിനാണ് എന്നുള്ളത് ഒരു മെസ്സേജാണ് സബ് കോൺഷ്യസ് ലെവലിൽ നിങ്ങൾ നൽകുന്നത്. ബോഡി ലാംഗ്വേജിലൂടെ നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല പ്രധാനം, നിങ്ങൾ എങ്ങനെ പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ടോൺ വളരെ പ്രധാനപ്പെട്ടതാണ്. അറ്റ് the same time നിങ്ങളുടെ ശരീരത്തിൻ്റെ ചലനം വളരെ പ്രധാനപ്പെട്ടതാണ്. മുഖത്ത് നോക്കി സംസാരിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് റോങ് ബോഡി ലാംഗ്വേജ് ആണ്. മുഖത്ത് നോക്കി സംസാരിക്കേണ്ട കാര്യങ്ങൾ മുഖത്ത് തന്നെ സംസാരിക്കുക. എന്നാൽ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, അവരുടെ കണ്ണുകളിലോട്ട് മാത്രം നോക്കി സംസാരിക്കുക. അങ്ങനെ ഒരാളുടെ കണ്ണുകളിലോട്ട് തുറിച്ച് നോക്കിക്കൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് ഡിസ്കംഫർട്ട് ഉണ്ടാകും. ഒരു ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ മുഖത്തോട്ട് നോക്കുകയും അറ്റ് the same time എന്നാൽ അത്യാവശ്യമെങ്കിൽ അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പവുമില്ല. അതിനനുസരിച്ച് വേണ്ട രീതിയിലൊരു ബാലൻസ് ചെയ്തുകൊണ്ട് ബോഡി ലാംഗ്വേജ് മെയിൻറ്റെയിൻ ചെയ്ത് സംസാരിക്കാൻ ശ്രമിക്കുക. ബോഡി ലാംഗ്വേജിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ അപ്പിയറൻസ്. അപ്പിയറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രീതിയിലാണ് ഡ്രസ്സിങ് എടുത്തത്. ഏതൊരു വ്യക്തിയോട് സംസാരിക്കാൻ പോകുമ്പോഴും ആ വ്യക്തിക്കനുസരിച്ചിട്ടുള്ള ഒരു മിനിമം ഡ്രസ്സിങ് സെൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആ രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സംസാരിക്കുകയും മികച്ച രീതിയിൽ അവതരിപ്പിക്കുകയും ശ്രമിക്കുക. എനിവേ, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യുക. വ്യക്തികളോട് സംസാരിക്കുന്നത് വളരെ പ്രയാസമേറിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അവർക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. എനിവേ, നിങ്ങളോട് ഒരു കാര്യം നിങ്ങളോട് എനിക്ക് സംസാ ഇപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. ആ ഷെയർ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ആ സംശയങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് റീകവർ ചെയ്ത് മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സൊല്യൂഷൻസ് ആവശ്യമുണ്ട്. ആ സൊല്യൂഷൻസ് എല്ലാം ലഭിക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ലൈക്ക് ചെയ്യാം. കൂടുതൽ വീഡിയോസും കൂടുതൽ കാര്യങ്ങളും അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. This is me Shafi Muhammad. Have a fantastic day. Bye, take care.